ഉപഭോക്താക്കൾക്കായി കെ വൈ എഫ് ഐ five G പദ്ധതിയുമായി കേരള വിഷൻ. പുതിയ ബ്രോഡ്ബാൻഡ് വരിക്കാർക്ക് ഫൈവ് ജി മോഡവും ഇൻസ്റ്റലേഷനും സൗജന്യമാക്കുന്നതാണ് പദ്ധതി. നാളെ മുതൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് കേരള വിഷൻ ഭാരവാഹികൾ തൃശൂരിൽ അറിയിച്ചു.
ഉയർന്ന താരിഫ് പ്ലാനുകൾ തെരഞ്ഞെടുക്കുന്ന വരിക്കാർക്ക് ഏറെ ആശ്വാസകരമാവുന്നതാണ് കെ വൈ എഫ് ഐ five G പദ്ധതി. കേരളം ഇരുകൈയും നീട്ടി പദ്ധതി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ പറഞ്ഞു.
ഈ സൗജന്യ നിരക്കിൽ നൽകാൻ, ഉപഭോക്താക്കൾക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫൈവ് ജി മോഡത്തിന് വലിയൊരു തുക കേരള വിഷൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഈ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഉപഭോക്താക്കൾക്ക് ഉയർന്ന പ്ലാനുകൾ, കൂടുതൽ ഉയർന്ന പ്ലാനുകൾ ലഭ്യമാക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്.
നൂറ് M B P S plan മുതൽ മുകളിലേക്കുള്ള നിലവിലെ വരിക്കാർക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കും. കേരള വിഷന്റെ സ്വന്തം ഒ ടി ടി പ്ലാറ്റ്ഫോമും പുതുമകളോടെയുള്ള I P T V സർവീസും ഉടൻ പ്രവർത്തന സജ്ജമാവും. ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൂടി കേരള വിഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്ന് M D Suresh Kumar P P വ്യക്തമാക്കി.
മലയാളികളാണ് നമ്മുടെ മലയാള ആ, കേരള സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വരിക. അവർക്കൊക്കെ തന്നെ കിട്ടാവുന്ന രീതിയിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം കൂടി മാർച്ചിന് മുമ്പ് തന്നെ നമ്മൾ ലോഞ്ചിങ്ങിലേക്ക് പോകണം.
ഇന്ത്യൻ ടെലികോം വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കേബിൾ വഴി ഇന്റർനെറ്റ് നൽകുന്ന രാജ്യത്തെ ഏറ്റവും വലിയ എട്ടാമത്തെ സേവനദാതാവായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ടി വി സർവീസിൽ കഴിഞ്ഞ നാലു വർഷമായി കേരള വിഷൻ രാജ്യത്തെ ഏറ്റവും വലിയ ആറാമത്തെ സേവനദാതാവായി തുടരുന്നു. ഇന്ത്യയിൽ കേബിൾ ടി വി വരിക്കാരുടെ എണ്ണത്തിൽ നാൽപ്പത് ശതമാനത്തോളം കുറവ് വന്നിട്ടും കേരള വിഷൻ വളർച്ച നിരക്ക് നിലനിർത്തുന്നത് മികച്ച സേവന നിലവാരം ഉറപ്പുവരുത്തുന്നത് കൊണ്ടാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ, സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA TIME, Thrissur.